അണ്ടറാം ഡാർക്ക്നെസ് കുറയ്ക്കാൻ പൊട്ടറ്റോ സ്ലൈസ് റബ്ബ് ചെയ്യാം. മേക്കപ്പ് സ്മൂത്ത് ആകാൻ അലോവേര ജെൽ പ്രൈമർ ആയി ഉപയോഗിക്കാം. വീക്ക് നെയിൽ സ്ട്രോങ് ആക്കാൻ വാം സാൾട്ട് വാട്ടറിൽ സോക്ക് ചെയ്യാം. ലിപ്സ്റ്റിക് കൂടുതൽ സമയം നിൽക്കാൻ ടിഷ്യൂവിന്റെ മുകളിൽ അല്പം പൗഡർ തട്ടിക്കൊടുക്കുക. സ്കിന്നിന് നാച്ചുറൽ ഗ്ലോ കിട്ടാനും റിങ്കിൾസ് കുറക്കാനും ബനാന പീൽ റബ്ബ് ചെയ്യാം. മുഖത്ത് പാടുകളും പിഗ്മെന്റേഷനും ഉണ്ടോ? ഈ നാല് സിമ്പിൾ നാച്ചുറൽ ഹാക്സ് മതി. ഒന്ന്, നാരങ്ങയും തേനും ചേർത്താൽ വിറ്റാമിൻ സി പാടുകൾ കുറയ്ക്കും, തേൻ സ്കിൻ സോഫ്റ്റ് ആക്കും. രണ്ട്, അലോവേര ജെൽ രാത്രി പുരട്ടി ഉറങ്ങൂ, പിഗ്മെന്റേഷൻ നാളുകൾക്കുള്ളിൽ മാഞ്ഞുപോകും. മൂന്ന്, തക്കാളി പൾപ്പ് ദിവസേന പത്ത് മിനിറ്റ് വെക്കുക, ടാനും ഡാർക്ക് സ്പോട്ട്സും കുറയും. നാല്, ഉരുളക്കിഴങ്ങ് ജ്യൂസ്, അതിലെ എൻസൈം പാടുകൾ സ്വാഭാവികമായി ലൈറ്റ് ആക്കും. പല്ലുകൾ തിളങ്ങാൻ സ്ട്രോബെറി മതി. അതിലെ മാലിക് ആസിഡ് പല്ലിലെ പാടുകൾ നീക്കി നാച്ചുറൽ ഷൈൻ തരുന്നു. മുഖം തിളങ്ങാൻ സ്റ്റീം എടുക്കുമ്പോൾ ഗ്രീൻ ടീ ചേർത്തു നോക്കൂ. അതിലെ ആന്റി ഓക്സിഡന്റുകൾ പോർസ് തുറന്ന് ത്വക്കിന് ലൈഫ് തരുന്നു. സ്കിൻ ടാൻ നീക്കാൻ പാൽ മുഖത്ത് പുരട്ടൂ. ലാക്റ്റിക് ആസിഡ് സ്കിന്നിലെ ടാൻ ആയ പാളി നീക്കി പുതിയത് പുറത്തെടുക്കുന്നു. കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾസ് പോകാൻ കാപ്പിപ്പൊടിയും അലോവേര ജെലും ചേർത്ത് പുരട്ടൂ, അത്ഭുതം കാണാം. ആപ്പിളിൽ ഉള്ള വിറ്റാമിൻ സി, എ എന്നിവ ചർമ്മത്തിലെ ഡാർക്ക്നെസ്, റിങ്കിൾസ് എന്നിവ കുറയ്ക്കാൻ സഹായിക്കും. ദിവസത്തിൽ ഒരിക്കൽ ആപ്പിൾ കഷ്ണം മുഖത്ത് രണ്ട് മൂന്ന് മിനിറ്റ് റബ് ചെയ്യുക. ഇത് ചർമ്മം ബ്രൈറ്റ് ആക്കും, ഗ്ലോ കൂട്ടും, കൂടാതെ പാടുകൾ കുറയ്ക്കാനും സഹായിക്കും. ചെറിയ ട്രിക്ക് ആണെങ്കിലും റെഗുലർ ആക്കിയാൽ സ്കിൻ വിസിബിലി ഫ്രഷ് ആവും. മുഖം ഡൾ ആയി തോന്നുന്നുണ്ടോ? ഒരു സ്പൂൺ തക്കാളി പൾപ്പ് എടുക്കൂ. അതിൽ ഒരു ടീസ്പൂൺ തേനും അര സ്പൂൺ ലെമൺ ജ്യൂസും അര ടീസ്പൂൺ കടലമാവും ചേർത്ത് മിക്സ് ചെയ്യൂ. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവരാണെങ്കിൽ ലെമൺ ജ്യൂസ് സ്കിപ്പ് ചെയ്യണം. മുഖത്ത് പുരട്ടി പത്ത് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്യൂ. ഒപ്പം കക്കിരി എടുത്ത് സ്ലൈസ് ആക്കി അല്പം അലോവേര ജെൽ അതിന്റെ മുകളിൽ തടവി കണ്ണിനു മുകളിലും വെക്കൂ. ഒരു യൂസിൽ തന്നെ കണ്ണിനും സ്കിന്നിനും ഉള്ള ഡൾനെസ് കുറഞ്ഞു. സ്വാഭാവികമായ മാറ്റം. ഗാർലിക് ഹാക്ക്: നഖങ്ങൾ ബ്രിട്ടിൽ ആണെങ്കിൽ വെളുത്തുള്ളി പുരട്ടിയാൽ നഖങ്ങൾ ശക്തമായി വേഗത്തിൽ വളരും. Ice water hack: Nail polish ഇട്ടതിനു ശേഷം ഐസ് വാട്ടറിൽ നഖങ്ങൾ മുക്കിയാൽ പോളിഷ് ഉടൻ ഉണങ്ങും. മിൽക്ക് സോക്ക് ഹാക്ക്: കൈകൾ വരണ്ടതാണെങ്കിൽ ചൂടാക്കിയ പാലിൽ കുറച്ച് സമയം മുക്കിയാൽ സോഫ്റ്റാകും. Perfume on hair brush hack: Perfume നേരിട്ടല്ലാതെ ബ്രഷിൽ സ്പ്രേ ചെയ്ത് ചീകിയാൽ മുടി മുഴുവൻ സുഗന്ധം നിറയും. ഗ്രീൻ ടീ റിൻസ് ഹാക്ക്: പാകം ചെയ്ത് തണുപ്പിച്ച ഗ്രീൻ ടീ കൊണ്ട് മുടി കഴുകിയാൽ ഡാൻഡ്രഫ് കുറയും, സ്കാൽപ്പ് കൂടുതൽ ആരോഗ്യകരമാകും. വെറും ഒരു പപ്പായ കഷ്ണം മതി. അതിലുള്ള പപ്പയിൻ എൻസൈം മുഖത്തിലെ ഡെഡ് സ്കിൻ നീക്കം ചെയ്യും, സ്കിന്നിനു മൃദുത്വവും ഇൻസ്റ്റന്റ് ഗ്ലോയും നൽകും. ഏജിംഗ് ലക്ഷണങ്ങൾ കുറയ്ക്കും, ഡ്രൈ സ്കിൻ ആണെങ്കിൽ മോയ്സ്ചർ നൽകും. വിറ്റാമിൻ സി മുഖത്തിന്റെ നിറം ഈവൻ ആക്കും, ആക്നെ മാർക്സ് മങ്ങാനും സഹായിക്കും. ദിവസത്തിൽ ഒരു പ്രാവശ്യം പപ്പായ പൾപ്പ് പത്ത് മിനിറ്റ് മുഖത്ത് വെച്ചാൽ മതി. പ്രകൃതിയുടെ മിനി ഫേഷ്യൽ ആണ്. വീഡിയോ നിങ്ങൾക്കുപകാരപ്രദമായോ? ഞങ്ങളുടെ കൊച്ചു ചാനലിനെ നിങ്ങളുടെ കൂടെ കൂട്ടാൻ മറക്കരുതേ.